ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന് പിന്നാലെ മൂന്നാറിൽ വോട്ടർമാരെ കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതിനായിട്ടായിരുന്നു അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എത്തിയത്. തുറന്ന വാഹനത്തിൽ പ്രവർത്തകർക്കൊപ്പം സഞ്ചരിച്ച് ഡീൻ കുര്യാക്കോസ് വോട്ടർമാരോടുള്ള നന്ദി അറിയിച്ചു. ടൗണിൽ ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തകർ ആവേശോജ്വലമായ സ്വീകരണമൊരുക്കി. എല്ലാ വോട്ടർമാർക്കും നന്ദി അറിയിക്കുന്നതായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
തൊഴിലാളികൾ അവർ നെഞ്ചോട് ചേർത്ത് വെച്ചാണ് എനിക്ക് സ്വീകരണങ്ങൾ നൽകിയിട്ടുള്ളത്. അതങ്ങ് മറയൂർ മുതൽ ചിന്നക്കനാൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, വട്ടവടയും കാന്തല്ലൂരും, അതുപോലെ ദേവികുളവും മൂന്നാറും ഇടമലക്കുടിയും ആദിവാസി ഉൾനാടൻ ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ കഴിഞ്ഞ 5 വർഷക്കാലം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം നൽകിയ നല്ലവരായ INTUCയുടെ നേതാക്കന്മാർ, പാർട്ടിയുടെ നേതാക്കന്മാർ, നിങ്ങളോടെല്ലാവരോടുമുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ഈ അവസരം ആവർത്തിക്കുകയാണ്.
മൂന്നാറിന് പുറമെ അടിമാലി, പത്താം മൈൽ, ഇരുമ്പുപാലം, വെള്ളത്തൂവൽ തുടങ്ങി മറ്റിടങ്ങളിലും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ തോട്ടം മേഖലയിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് വലിയ സ്വീകരണമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. News bureau, Adimali.